ഫ്രണ്ട്സ്, നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള HLL life care ലിമിറ്റഡിൻ്റെ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിൽ നമ്മുടെ കേരളത്തിലുള്ള വേക്കൻസിയുടെ നോട്ടിഫിക്കേഷനും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കർണാടകയിലുള്ള വേക്കൻസി ഉണ്ട്. അങ്ങനെ രണ്ട് നോട്ടിഫിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ എടുത്തിരിക്കുന്നത്. ഒന്ന് കേരളത്തിലെ വേക്കൻസി ഉണ്ട്, അതുപോലെ തന്നെ കർണാടകയിലെ വേക്കൻസി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് കർണാടകയിലെ വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ട്, അതിലേക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ കേരളത്തിലെ വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് തുടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽ ആയുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൂടെ കാണാം. ഇത് ഇവിടെ കാണാം നിങ്ങൾക്ക് കേരളത്തിലെ വേക്കൻസിയാണിത്. നിങ്ങൾക്കിവിടെ കാണാം SSLC training എന്ന് പറയുന്ന വേക്കൻസിയാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് 10ാം ക്ലാസ്, +2, VHSC ഒക്കെ കഴിഞ്ഞവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാം. ഇനി ITI training എന്ന് പറയുന്നതിൽ IT ഏതെങ്കിലും ഒരു ട്രേഡിൽ, എനി ട്രേഡാണ്, ITI കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യുന്ന വേക്കൻസി ഉണ്ട്. ഇനി BSc ഏതെങ്കിലും ഒരു സ്ട്രീമിൽ നിങ്ങൾക്ക് BSc bachelor science കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അടുത്ത കർണാടകയുടെ വേക്കൻസിയിലേക്ക് നിങ്ങൾക്കിവിടെ കാണാം MBA, അതുപോലെ തന്നെ ഗ്രാജുവേറ്റ് ട്രെയിനിങ്, അതുപോലെ ITI training ഉണ്ട്. പിന്നെ അപ്രന്റീസ്ഷിപ്പ് സ്കീമിൽ ITIൻ്റെ വേറെ ഉണ്ട്. അതിൽ ഫിറ്റർ, വെൽഡർ, ഇലക്ട്രീഷ്യൻ ആണ്. ഇതിലേക്ക് കർണാടകയിലെ വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇതിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമാക്കുന്ന വീഡിയോ ആണ്. അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. പിന്നെ ഇത്തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ ഡെയിലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. പിന്നെ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മറ്റൊരു ഓപ്ഷൻ എന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലുപരി അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും നമ്മുടെ യൂട്യൂബ് ചാനലിൽ. ആ ജോയിൻ ചെയ്യുന്നതിലൂടെ നിങ്ങൾ നമ്മുടെ ചാനലിൻ്റെ മെമ്പർഷിപ്പ് എടുക്കണം. ആ മെമ്പർഷിപ്പ് എടുത്താൽ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് നമ്മൾ ചെയ്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഇത് കാണാൻ നിങ്ങൾക്ക് ഷിപ്പ് യാർഡ് ജോബ്സ് ഇത് ഇന്നലെ ചെയ്ത മെമ്പേഴ്സ് ഓൺലി വീഡിയോ ആണ്. അതുപോലെ IOCൽ മിനിയാന്ന് ചെയ്ത വീഡിയോ ആണ്. അതുപോലെ തന്നെ ITI jobs കേരളത്തിലുള്ള അതിൽ ട്രേഡുകൾ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത്തരം വേക്കൻസി അതിലേക്ക് ഉള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അങ്ങനെ തുടങ്ങിയിട്ടുള്ള വർക്ക് ഫ്രം ഹോം ജോബ്സും അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറച്ച് കാറ്റഗറി ജോബ്സൊക്കെ നമ്മൾ ഈ പറയുന്ന മെമ്പേഴ്സ് ഓൺലി ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ മെമ്പർഷിപ്പ് എടുത്താൽ ഇത്തരത്തിലുള്ള മെമ്പേഴ്സ് ഓൺലി വീഡിയോ കാണുന്നതിലുപരി യൂട്യൂബ് തരുന്ന കുറച്ച് ഫീച്ചേഴ്സ് ഉണ്ട്. ലോയൽറ്റി ബാഡ്ജസ്, അതുപോലെ തന്നെ കസ്റ്റം ഇമോജീസ്, അങ്ങനെയുള്ള കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് മെമ്പർഷിപ്പ് എടുത്ത വിദ്യാർത്ഥികളുടെ കമൻറ്റൊക്കെ പെട്ടെന്ന് കാണാനും അങ്ങനെയുള്ള കുറേ കുറേ എന്താണ് ഫീച്ചേഴ്സ് യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനലിൽ മെമ്പർഷിപ്പ് എടുക്കാത്തവരാണെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കുക. അതോടൊപ്പം നമ്മുടെ ചാനലിന് സപ്പോർട്ടാവും, തിരിച്ചും നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു സപ്പോർട്ട് തിരിച്ചും ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കണ്ട. നേരെ നമുക്ക് നോട്ടിഫിക്കേഷനിലേക്ക് വരാം. ആദ്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ വീഡിയോ ദയവായിട്ട് മുഴുവനായിട്ടും കാണുക. ഓക്കെ, ആദ്യം നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കേരളത്തിലെ വേക്കൻസിയാണ് കേട്ടോ. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം നമുക്ക് കേരളത്തിലെ വേക്കൻസി നോക്കാം. അപ്പോൾ ഇതാണ് നോട്ടിഫിക്കേഷൻ. ഒന്നാമത്തെ നോട്ടിഫിക്കേഷൻ നമ്മുടെ കേരളത്തിൻ്റെ നോട്ടിഫിക്കേഷൻ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമായിരിക്കും കർണാടകയിലെ പറയാം. നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഇവിടെ കാണാൻ നിങ്ങൾക്ക് വാക്കിൻ സെലക്ഷൻ ആണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അവിടെ ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെൻറ്റ് സ്കീമിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഓക്കെ, T&D ട്രെയിനീസിനെയാണ്. അപ്പോൾ ഇതിലേക്ക് കാണാൻ കാറ്റഗറീസ് SSLC training എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ SSLC അല്ലെങ്കിൽ VHSC അല്ലെങ്കിൽ +2, ഇതിലേതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ വെച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. യാതൊരുവിധ എക്സ്പീരിയൻസോ കാര്യങ്ങളൊന്നും വേണ്ട, ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. അപ്പോൾ മന്ത്ലി സ്റ്റൈപ്പൻഡ് ആയിട്ടാണ് ലഭിക്കുക. നിങ്ങൾക്ക് മന്ത്ലി ആദ്യത്തെ വർഷം മന്ത്ലി നിങ്ങൾക്ക് 9,000 ലഭിക്കും. രണ്ടാമത്തെ വർഷം നിങ്ങൾ തുടരുകയാണെങ്കിൽ 10,000 ലഭിക്കും. മൂന്നാമത്തെ വർഷം നിങ്ങൾക്ക് 11,500 ലഭിക്കും. അപ്പോൾ ഇത്തരം ഈ ഒരു ട്രെയിനിങ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നമുക്ക് എന്താ പറയുക ഒരു തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള പ്രോപ്പറായിട്ടുള്ള നോളജ് ബിൽഡ് ചെയ്യുക എന്നൊക്കെ ഉള്ളതാണ് ഇതിൻ്റെയൊക്കെ ഒരു ഉദ്ദേശം. അപ്പോൾ ഇതിലൂടെ നമുക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി വെക്കാൻ, ആ മേഖലയുമായി ബന്ധപ്പെട്ടെങ്കിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാനൊക്കെ നിങ്ങൾക്ക് സഹായകമാകുന്ന ഒരു സ്കീമാണത്. അത് അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങളിതിനെ കാണണം. ഇത് നമുക്കൊരു ജോലി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, നമുക്ക് ഒരു ട്രെയിനിങ് നമുക്ക് ലഭിക്കുകയാണ് സ്റ്റൈപ്പൻഡോട് കൂടി. അപ്പോൾ ഈ ഒരു സ്കീമൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താമെന്നുള്ളതാണ്. അതിൻ്റെ അത് കഴിഞ്ഞു. അടുത്തത് ITI trainee ITI പാസ്സായിരിക്കുക എന്നുള്ളതാണ്. ITI എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ട്രേഡിൽ ITI കഴിഞ്ഞവരാണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇവിടെ ട്രേഡ് പ്രത്യേകമായിട്ട് മെൻഷൻ ചെയ്തിട്ടില്ല. എനി ട്രേഡിലാണ് നിങ്ങൾക്ക് ജസ്റ്റ് ITI പാസ്സാണെങ്കിൽ ഇതിലേക്ക് അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ്. അതിൽ ആദ്യത്തെ വർഷം മന്ത്ലി 9,500, രണ്ടാമത്തെ വർഷം മന്ത്ലി 10,500, മൂന്നാമത്തെ വർഷം മന്ത്ലി 12,000 എന്നുള്ള രീതിയിലായിരിക്കും സ്റ്റൈപ്പൻഡ് എമൗണ്ട് ലഭിക്കുക. Then അടുത്തത് ഗ്രാജുവേറ്റ് ട്രെയിനിലേക്ക് നിങ്ങൾക്ക് BSc ആണ്, ബാച്ചിലർ ഓഫ് സയൻസ് കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്യാം. എനി സ്ട്രീമാണ്, അവിടെ സബ്ജക്റ്റ് ഒരു മാറ്റർ അല്ല. നിങ്ങൾക്ക് BSc physics or chemistry, maths, നിങ്ങൾക്ക് എനി സബ്ജക്റ്റാണ്, ബയോളജി, അത് സബ്ജക്റ്റ് പ്രശ്നമില്ല. ജസ്റ്റ് നിങ്ങൾ ബാച്ചിലർ ഓഫ് സയൻസ് നിങ്ങൾക്ക് ഉണ്ടോ, ഡിഗ്രി ഉണ്ടോ, ഗ്രാജുവേറ്റ് ആണോ, നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. ഇതിൽ ഫസ്റ്റ് ഇയർ ആദ്യത്തെ വർഷം 10,000, രണ്ടാമത്തെ വർഷം 11,000 പെർ മന്ത്, മൂന്നാമത്തെ വർഷം 12,500 പെർ മന്ത് ലഭിക്കും സ്റ്റൈപ്പൻഡ് എമൗണ്ട്. അപ്പോൾ ഈ പറയുന്ന മൂന്ന് കാറ്റഗറി പോസ്റ്റിലേക്കും നിങ്ങൾക്ക് ഇതിൻ്റെ വാക്കിൻ സെലക്ഷന് നിങ്ങൾ പങ്കെടുക്കേണ്ട ഡേറ്റ് ആണ് 9/1/2026. അതായത് ജനുവരി 9-നാണ് ഇതിൻ്റെ വാക്കിൻ സെലക്ഷൻ നടക്കുന്നത്. വാക്കിൻ സെലക്ഷൻ നടക്കുന്ന വെന്യൂ ഇവിടെ വ്യക്തമായിട്ട് കൊടുത്ത് നിൽക്കണ കാണാം. Sargam hall, HLL life care limited, Peroorkada factory, Thiruvananthapuram. ഇവിടെയാണ് ഇതിൻ്റെ എന്ത് ചെയ്യുന്നത് വെന്യൂ. ഈ പറയുന്ന അഡ്രസ്സിലാണ് നമ്മൾ എത്തിച്ചേരേണ്ടത്. 9/1/2026 എന്ന് പറയുന്ന ഡേറ്റ് കണക്കാക്കി നമ്മൾ ഈ പറയുന്ന വെന്യൂവിലാണ് നമ്മൾ എത്തിച്ചേരേണ്ടത്. ഇനി ഇതിൻ്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 1/1/2026 കണക്കാക്കി മിനിമം 18 പൂർത്തിയായിരിക്കണം, മാക്സിമം 30 വയസ്സ് കഴിയാൻ പാടില്ല എന്നുള്ളതാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഇനി നമ്മൾ ഈ പറയുന്ന വെന്യൂവിൽ തിരുവനന്തപുരം നമ്മൾ ഈ പറയുന്ന പേരൂർക്കട ഫാക്ടറി അവിടെ അതിൻ്റെ ആ ഒരു സർഗം ഹാളിൽ എത്തിച്ചേരേണ്ട ടൈം, റിപ്പോർട്ടിംഗ് ടൈമാണ് 9:15 AM. രാവിലെ 9:15 അവിടെ റിപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ആ ടെസ്റ്റ് 12:15 മുതൽ 12:45 വരെ ഒരു 30 മിനിറ്റ്സ് നിങ്ങൾക്ക് എന്താണ് ഇതിൻ്റെ ടെസ്റ്റ് ഉണ്ടാവും. ആ ടെസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും മേ ബി നമ്മൾ സെലക്ട് ചെയ്യുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു നമ്മൾ എന്താണ് അപ്ലിക്കേഷൻ പ്രൊസീജിയർ, അല്ലെങ്കിൽ നമ്മളിതിലേക്ക് എങ്ങനെയാണ് നമ്മൾ എത്തിച്ചേരേണ്ടത് എന്നുള്ളതിൻ്റെ കാര്യങ്ങൾ. ഇനി ഇതിലേക്ക് നമ്മളിതിൻ്റെ മുന്നോടിയായിട്ട് വേറെ രജിസ്ട്രേഷനോ കാര്യങ്ങളൊന്നുമില്ല. ഇനി നമ്മൾ കുറച്ച് കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ, നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ, നിങ്ങൾ ഈ ഡേറ്റിൽ 9/1/2026 ഈ വെന്യൂവിലാണ് നിങ്ങൾ എത്തിച്ചേരേണ്ടത്, ഈ ഒരു സ്ഥലത്താണ് നിങ്ങൾ എത്തിച്ചേരേണ്ടത്. അതിന് പോകുന്ന സമയത്ത് കുറച്ച് ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ കരുതണം. അതെന്തൊക്കെയാണെന്ന് പറയാം. അല്ലാതെ നമ്മൾ വേറെ അതിന് മുൻപായിട്ട് വേറെ എവിടെയും രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ കേരള നോട്ടിഫിക്കേഷൻ പ്രകാരമാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഇവിടെ നിങ്ങൾക്ക് കാണാം, ജനറൽ കണ്ടീഷനാണ്. അപ്പോൾ ഇതിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അറ്റ്ലീസ്റ്റ് 11, ഇവിടെ 9:15 റിപ്പോർട്ടിംഗ് ടൈം പറയുന്നതെങ്കിലും മാക്സിമം നിങ്ങൾക്ക് 11 AM വരെ സമയമുണ്ട്. 11 AM ഉള്ളിൽ നമ്മൾ അവിടെ പോയി രജിസ്റ്റർ ചെയ്യണം, അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യണം. അവിടെ പോയിട്ട് സ്പോട്ടിൽ നമ്മൾ ഇങ്ങനെ വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ രജിസ്റ്റർ ചെയ്യണം. അങ്ങനെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞവർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അതിൻ്റെ ടെസ്റ്റിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ വന്നിട്ടുണ്ട്, നമ്മളവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളത് നമ്മളവിടെ രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ അതിനുള്ള മാക്സിമം ടൈം 11 AM വരെയാണ്. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ അവിടെ എത്താൻ ശ്രമിക്കുക. പിന്നെ ഗവൺമെൻറ് റൂൾ പ്രകാരമുള്ള റിസർവേഷൻ, SC, ST, OBC അങ്ങനെയുള്ള റിസർവേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പോസ്റ്റ് നമ്പർ ഓഫ് വേക്കൻസി ഒന്നും അവർ മെൻഷൻ ചെയ്തിട്ടില്ല. അത്യാവശ്യം വേക്കൻസികളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം, ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെൻറ്റ് സ്കീം ആയതുകൊണ്ട്. ഇനി ഇതിലേക്ക് 3 വർഷത്തേക്കാണ് ഇതിലേക്ക് എടുക്കുന്നത് നിങ്ങളെ. ഓക്കെ, ആ 3 വർഷം ഡ്യൂറേഷനുള്ള ആ ഒരു ഇതിലായിരിക്കും നമുക്ക് ട്രെയിനിങ് ഉണ്ടായിരിക്കുക, 3 വർഷം. അപ്പോൾ അതിൽ അറ്റ്ലീസ്റ്റ് നമ്മൾ ഒരു വർഷമെങ്കിലും കംപ്ലീറ്റ് ചെയ്ത് കഴിയണം. അത് നമ്മളിപ്പോൾ അതിൽ സെലക്ട് ആയാൽ ഒരു വർഷമെങ്കിലും നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. അങ്ങനെ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ. ഒരു വർഷം കംപ്ലീറ്റ് ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ നിങ്ങളത് എന്താണ് നിർത്തി പോരുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ലഭിക്കില്ല. അറ്റ്ലീസ്റ്റ് നമ്മൾ സെലക്ട് ആയാലും ഒരു വർഷം അതിൽ ട്രെയിനിങ്ങിന് കംപ്ലീറ്റ് ചെയ്യണമെന്ന കാര്യം കൂടെ മനസ്സിലാക്കുക. പിന്നെ ഇതിൻ്റെ ട്രെയിനിങ് നമുക്ക് കേരളത്തിലെ ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം നമ്മൾ സെലക്ട് ആയാൽ HLL Lifecare Limited Peroorkada factory Thiruvananthapuram ആയിരിക്കും നമുക്ക് എന്ത് ചെയ്യുക, അതിൻ്റെ ട്രെയിനിങ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഓൾറെഡി നിങ്ങൾ ഈ പറയുന്ന ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെൻറ്റ് സ്കീമിൽ നിങ്ങൾ മുൻപ് എപ്പോഴെങ്കിലും ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് വീണ്ടും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ എലിജിബിൾ അല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊരു അപ്രന്റീസ്ഷിപ്പ് ഒക്കെ പോലെ, അപ്രന്റീസ്ഷിപ്പ് അല്ല, അതിൻ്റെ വേറൊരു രീതിയാണ്. അപ്പോൾ ഒരു തവണ നമുക്ക് ട്രെയിനിങ് ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. വീണ്ടും വീണ്ടും നമ്മൾ ട്രെയിനിങ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് വേറെ നല്ല ജോലി നോക്കി നമ്മൾ പോകണം. അപ്പോൾ അത് അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ഓൾറെഡി അപ്ലൈ ചെയ്തവർ വീണ്ടും ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതില്ല, അത് അറ്റൻഡ് ചെയ്തവർ കേട്ടോ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഓവർ ക്വാളിഫൈഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനും ഇതിലേക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇവിടെ ഇപ്പോൾ SSLC ആണല്ലോ യോഗ്യത, അതൊന്ന് ഡിലീറ്റ് ആക്കട്ടെ. യെസ്, ഇതൊന്ന് ഡിലീറ്റ്, മൊത്തം ഡിലീറ്റ് ആക്കാം. Yes, okay. അപ്പോൾ ഇവിടെ കാണാം നിങ്ങൾക്ക് ഇതിലിപ്പോൾ SSLC ട്രെയിനിലേക്ക് നിങ്ങൾക്ക് ഒന്നെങ്കിൽ SSLC വെച്ച് അപ്ലൈ ചെയ്യാം, VHSE apply ചെയ്യാം, അതുപോലെ പ്ലസ് ടു വെച്ചിട്ട് അപ്ലൈ ചെയ്യാം. ഈ പ്ലസ് ടുവിന് മുകളിൽ നിങ്ങൾക്ക് ഡിഗ്രി ഒക്കെ ഉള്ള ഉദ്യോഗാർത്ഥി, ഗ്രാജുവേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് SSLC ട്രെയിനിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഞാൻ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഞാൻ ഗ്രാജുവേറ്റ് ആണ്, അപ്പോൾ ഞാൻ എന്താണ് എനിക്ക് SSLC അല്ലെങ്കിൽ പ്ലസ് ടു വെച്ചിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, SSLC ട്രെയിനിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അത് ഓവർ ക്വാളിഫിക്കേഷൻ ആയിട്ടാണ് പരിഗണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ നോക്കണം, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. ഇനി ITI ട്രെയിനിലേക്ക് നിങ്ങൾക്ക് ITIക്ക് പകരം എന്താണ് BE or BTech അങ്ങനെയൊക്കെയുള്ള ക്വാളിഫൈഡ് ആയുള്ള ഉദ്യോഗാർത്ഥികൾക്കൊന്നും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഇനി ഗ്രാജുവേറ്റ് ട്രെയിനിലേക്ക് നിങ്ങൾക്ക് എന്താണ് PG, ഇപ്പോൾ BSc നിങ്ങൾക്ക് അത് കഴിഞ്ഞ് നിങ്ങൾ MSc ഒക്കെ കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾ ഈ ഗ്രാജുവേറ്റ് ട്രെയിനിലേക്ക് അപ്ലൈ ചെയ്യാൻ എലിജിബിൾ അല്ല. അതായത് ഓവർ ക്വാളിഫിക്കേഷൻ എന്താണ്, ഓവർ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ എന്ത് ചെയ്യുന്നില്ല, അതിലേക്ക് പരിഗണിക്കുന്നില്ല എന്ന് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളിതിൻ്റെ വാക്കിൻ സെലക്ഷന് പോകുന്ന സമയത്ത് ആ പറയുന്ന അഡ്രസ്സിൽ നമ്മൾ സെലക്ഷന് പോകുന്ന സമയത്ത് അറ്റസ്റ്റഡ് ഫോട്ടോ കോപ്പിയാണ് നമ്മൾ വേണ്ടത്. അതായത് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റുകൾ ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യുക, അറ്റസ്റ്റ് ചെയ്ത ഫോട്ടോ കോപ്പി എടുത്തിട്ടാണ് നമ്മൾ പോകേണ്ടത്. അതോടെ തന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് വേണം, ആധാർ കാർഡ് ഒറിജിനലും അതിൻ്റെ കോപ്പിയും വേണം. ഓക്കെ, ഇതൊക്കെ ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, വാക്കിൻ സെലക്ഷന് പോകേണ്ടത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതോടൊപ്പം തന്നെ നമ്മളിതിൽ സെലക്ട് ആയാൽ നമ്മൾ പറഞ്ഞു മിനിമം 1 ഇയർ കംപ്ലീറ്റ് ചെയ്യണം, എങ്കിലേ നമുക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അവർ പ്രൊവൈഡ് ചെയ്യുള്ളൂ. ഇനി ഈ നോട്ടിഫിക്കേഷൻ ലഭിക്കാനും നമുക്ക് മറ്റു നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനുള്ള ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ വീഡിയോയുടെ അവസാനം, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ ടൈം കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർത്ത് വെക്കുക. അല്ലാതെ ഇതിലേക്ക് മുന്നോടിയായിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ട, വേറെ എവിടെയും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് പ്രോപ്പർ ആപ്ലിക്കേഷൻ ഫോമോ കാര്യങ്ങളോ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. നമ്മൾ കൊണ്ടുപോകേണ്ടത് നമ്മുടെ അറ്റസ്റ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റിൻ്റെ ഫോട്ടോ കോപ്പിയും അതിൻ്റെ ഒറിജിനലും അതുപോലെ തന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫും ID card, Aadhaar card കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൊണ്ടുപോയിട്ട് ഈ പറയുന്ന വെന്യൂവിൽ നമ്മൾ എത്തേണ്ടത്. ഇനി അടുത്ത രണ്ടാമത്തെ നോട്ടിഫിക്കേഷനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് 7/1/2026 നമ്മൾ വീഡിയോ ചെയ്യുന്ന ഈ ദിവസം തന്നെ വന്നതാണ്. ഞാൻ ആക്ച്വലി ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് കണ്ടതുകൊണ്ടാണ് ഇതും പാടെ ഇതിൻ്റെ കൂടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കാണാം നിങ്ങൾക്ക് ഇതിലേക്ക് ഇതാ കംഗ്ല ഫാക്ടറി കർണാടകയാണ് ഇട്ടത്, കർണാടകയിലാണ്. ഓക്കെ, ബെലഗവി ഡിസ്ട്രിക്റ്റിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അവിടെയാണ് അവിടേക്കാണ് ഇത് വിളിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെൻറ്റ് സ്കീം പ്രകാരം തന്നെയാണ് വിളിച്ചിരിക്കുന്നത്. അതിൽ രണ്ട് കാറ്റഗറി, ഒന്ന് ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെൻറ്റ് സ്കീമും ഒന്ന് അപ്രന്റീസ്ഷിപ്പ് സ്കീമും, രണ്ട് സ്കീമുണ്ട് ഇതിൽ. അപ്പോൾ ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെൻറ്റ് സ്കീമിൽ വിളിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് 3 വർഷത്തേക്കാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇതിപ്പോൾ രണ്ടാമത്തെ നോട്ടിഫിക്കേഷനാണ്. കേരളത്തിൻ്റെ കഴിഞ്ഞു കംപ്ലീറ്റ് പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. ഇത് രണ്ടാമത്തെ കർണാടകൻ്റെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. ഇവിടെ MBA trainee ആണ്. ഇതിലേക്ക് ഒരു വേക്കൻസിയാണ്. ഇതിലേക്ക് MBA material management സ്പെഷ്യലൈസേഷനോട് MBA കഴിഞ്ഞവരാണെങ്കിൽ അപ്ലൈ ചെയ്യാം. മിനിമം 60% മാർക്ക് വേണം. ആദ്യത്തെ വർഷം മന്ത്ലി 11,500, പിന്നെ മന്ത്ലി 13,000 സെക്കൻഡ് ഇയറിൽ, തേർഡ് ഇയറിലൊക്കെ നിങ്ങളുണ്ടെങ്കിൽ മന്ത്ലി 15,000 രൂപയാണ് സ്റ്റൈപ്പൻഡ് എമൗണ്ട് ലഭിക്കുക. ഗ്രാജുവേറ്റ് നേരത്തെ പറഞ്ഞ പോലെ 5 വേക്കൻസിയാണ് ഇതിലുള്ളത്. ഇതിൽ നമ്പർ ഓഫ് വേക്കൻസി കൊടുത്തിട്ടുണ്ട്, കേരളത്തിൻ്റെ കൊടുത്തിട്ടില്ല. ഇതിൽ വേക്കൻസി ഉണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് BSc നേരത്തെ പോലെ 60% മാർക്കോട് BSc കഴിഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് BSc ഏത് സബ്ജക്റ്റ് ആയാലും കുഴപ്പമില്ല. നേരത്തെ പറഞ്ഞ പോലെ 10,000 പെർ മന്ത്, 11,000 പെർ മന്ത്, പിന്നെ 3 വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് 12,000 പെർ മന്ത്, 12,500 പെർ മന്ത് ലഭിക്കും. പിന്നെ ITI trainee ഇവിടെ 5 വേക്കൻസിയാണ്. ഇവിടെ ITI ഏതെങ്കിലും ട്രേഡ് കഴിഞ്ഞാൽ പോരാ, ഫിറ്റർ, വെൽഡർ അല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ, ഈ 3 ട്രേഡിൽ ഏതെങ്കിലും ഒരു ട്രേഡ് ആയിരിക്കണം ITI എന്നുള്ളതാണ് കർണാടകയുടെ ഈ നോട്ടിഫിക്കേഷൻ, കർണാടകയിലുള്ള നോട്ടിഫിക്കേഷൻ പ്രകാരം അതിൻ്റെ സ്റ്റൈപ്പൻഡ് എമൗണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത്രയും ഈ 3 കാറ്റഗറിയിൽ നിങ്ങൾക്ക് ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെൻറ്റ് സ്കീം പ്രകാരം 3 വർഷത്തേക്ക് ഇതിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, ട്രെയിനിങ് ലഭിക്കാവുന്നതാണ്. ഈ 3 വർഷത്തിൽ തന്നെ നിങ്ങൾ തുടർന്നോളുന്നില്ല, മേ ബി അതിനനുസരിച്ച് അവരുടെ പോളിസിക്ക് അനുസരിച്ചൊക്കെ അതെന്ത് ചെയ്യാം, നിർത്തി നമ്മൾ പിരിച്ചുവിടാനുള്ള പോസിബിലിറ്റി ഒക്കെ ഉണ്ട്. ഓക്കെ, 3 വർഷം എന്നുള്ള അതിൻ്റെ മാക്സിമം ഡ്യൂറേഷനാണ്. ഇനി അടുത്ത ട്രെയിനിങ് സ്കീമാണ്, സോറി അപ്രന്റീസ്ഷിപ്പ് സ്കീമാണ്. 1 ഇയർ ആയിരിക്കും ഇത്. ഇതിലേക്ക് ITI trade apprenticeship കാറ്റഗറിയിലാണ് വിളിച്ചിരിക്കുന്നത്. ഇതിൽ നമ്പർ ഓഫ് വേക്കൻസി ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് ഫിറ്ററോ വെൽഡറോ ഇലക്ട്രീഷ്യനോ ഈ ട്രേഡിൽ ഏതെങ്കിലും ITI കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്യാം. 9,600 ആയിരിക്കും സ്റ്റൈപ്പൻഡ് എമൗണ്ട് ലഭിക്കുക. അപ്പോൾ ഇതിൻ്റെ ഇനീഷ്യലി നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത് HLL life care കങ്കലയിലായിരിക്കും. May be അത് എന്ത് ചെയ്യും, അവിടെ നിന്നും മാറ്റി വേറെ ഏതെങ്കിലും പ്ലേസിലേക്ക്, ഇപ്പോൾ നിലവിലുള്ള യൂണിറ്റിലേക്കോ അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ വരാനുള്ള യൂണിറ്റിലേക്കോ ഒക്കെ നമ്മൾ എന്ത് ചെയ്യാം, അവിടുന്ന് ട്രാൻസ്ഫർ ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ മാക്സിമം ഏജ് ലിമിറ്റ് നമുക്ക് കണക്കാക്കുന്നത് ഇപ്പം ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെൻറ്റ് സ്കീമിലേക്കാണ് നിങ്ങൾ 3 വർഷത്തെ ആ ഒരു ട്രെയിനിങ്ങിലേക്കാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് 35 വയസ്സിൽ അപ്ലൈ ചെയ്യാം. അപ്രൻറ്റീസ്ഷിപ്പിൽ IT അപ്രൻറ്റീസ്ഷിപ്പിൻ്റെ ആണെങ്കിൽ 30 വയസ്സ് വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ SC ST OBCക്കൊക്കെ ഏജ് റിലാക്സേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു അപേക്ഷ ഫോം ഉണ്ട്. ആ ഫോം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് അത് ഫില്ല് ചെയ്യണം. അത് ഫില്ല് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ പറയുന്ന അഡ്രസ്സ് ഇതാ, അതിൻ്റെ കൂടെ നമ്മൾ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, റീസെൻ്റ് ആയിട്ടുള്ള പാസ്പോർട്ട് ഫോട്ടോഗ്രാഫ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു address general manager operations and unit നിങ്ങൾക്കൂടെ കാണാൻ പറ്റും. HLL Lifecare Limited Kangla, അവിടെ പിൻകോഡ് സൈതോടെ കാണാം. ഈ ഒരു അഡ്രസ്സിലേക്ക് നമ്മൾ അയച്ചു കൊടുക്കണം, പോസ്റ്റലായിട്ട് അയച്ചു കൊടുക്കണം. അയച്ചു കൊടുക്കേണ്ട അവസാന തീയതി 23/1/2020, ജനുവരി 23-ന് മുകളിൽ നമ്മുടെ അപേക്ഷ അവിടെ എത്തണം എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് പോസ്റ്റലായിട്ട് അയച്ചു കൊടുക്കേണ്ടതാണ്. ഇത് വാക്കിൻ സെലക്ഷൻ അല്ല. ഓക്കെ, അപ്പോൾ അത് മേ ബി അവർ നമ്മുടെ അപേക്ഷ കണ്ട് അതിനനുസരിച്ച് അവർ മറുപടി എന്തെങ്കിലും തരുമായിരിക്കും. അതിനനുസരിച്ചായിരിക്കും നമ്മൾ അതിൻ്റെ മറ്റു സെലക്ഷൻ മെത്തേഡുകളിലേക്ക് നമ്മൾ അപ്പിയർ ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ കർണാടകയുടെ നോട്ടിഫിക്കേഷൻ പ്രകാരം നിങ്ങൾ ഈ ഒരു അഡ്രസ്സിലേക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ അപേക്ഷാ ഫോം ഉണ്ട്, അത് ഞാൻ കാണിക്കാം, ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു അഡ്രസ്സിലേക്ക് നിങ്ങളുടെ അപേക്ഷാ ഫോമും പാസ്പോർട്ട് ഫോട്ടോഗ്രാഫ് ഒട്ടിച്ചിട്ട് നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ കോപ്പിയൊക്കെ അല്ലെങ്കിൽ ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കുക. അയച്ചു കൊടുക്കേണ്ട അവസാന തീയതി 23/1/2026 അപ്പോൾ ഇതിലേക്ക് അപേക്ഷാ ഫീസോ കാര്യങ്ങളൊന്നുമില്ല. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെ ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിനായിട്ട് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് വീഡിയോയുടെ ടൈറ്റിലിൻ്റെ അടിയിൽ കുറച്ച് ഭാഗങ്ങളുണ്ട്. അവിടെ റീഡ് മോർ എന്നുള്ള ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് വീഡിയോയിലെ മറ്റു ഡീറ്റെയിൽസ് ഒക്കെ അതിൽ കാണാൻ പറ്റും. അതിൻ്റെ അടിയിൽ നിങ്ങൾ ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും അപ്ലൈ now important links എന്നാണ് കാണാൻ പറ്റും നിങ്ങൾക്ക്. അവിടെ അപ്ലൈ now എന്നിട്ട് ഞാൻ കോമൺ ആയിട്ട് കൊടുക്കുന്നതാണ്, ഇനി അറിയാത്തവരുണ്ടെങ്കിലാണ് പറയുന്നത്. അപ്ലൈ now link കൊടുക്കും. അപ്ലൈ now എന്ന ലിങ്ക് കൊടുത്താൽ latest government jobs പറഞ്ഞിട്ട് ഞാൻ എളുപ്പത്തിന് വേണ്ടി ഉണ്ടാക്കിയൊരു പേജാണ്. അപ്പോൾ ഇതിൽ ഞാൻ നമുക്ക് പെട്ടെന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. മറ്റേ നമ്മൾ ആർട്ടിക്കിലൊക്കെ എഴുതി വരുമ്പോഴത്തേക്കും ടൈം പിടിക്കും. അപ്പോൾ ഇവിടെ കാണാം നിങ്ങൾക്ക് ഈ ഒരു ടേബിൾ ഓപ്പൺ ആയി വരും. ഓക്കെ, അപ്പോൾ ഇവിടെ latest government jobs ഈ പേജിൽ വന്നാൽ താഴെ സ്ക്രോൾ ഡൗൺ ചെയ്യുക. ഇവിടെ job, application link, last date, മൂന്ന് കാര്യങ്ങളാണ്. വളരെ എളുപ്പത്തിൽ കൊടുന്ന് സോർട്ട് ചെയ്യാം. ഇവിടുന്ന് കാണാൻ പറ്റുക HLL trainees എന്നാണ് ഇവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക്. കണ്ടോ, ഇവിടെ HLL trainee എന്ന് പറഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും. ഈ HLL ട്രെയിനിയിൽ ഇത് നമ്മുടെ ഈ പറയുന്ന ഇവിടെ കണ്ടോ നോട്ടിഫിക്കേഷൻ ആൻഡ് ആപ്ലിക്കേഷൻ ഫോം എന്നുള്ളത് നമ്മുടെ കർണാടകയുടെ വേക്കൻസിയും അതിൻ്റെ ആപ്ലിക്കേഷൻ ഫോമും ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കാണ്. ഇനി HLL IT SSLC IT എന്നുള്ളതാണ്. ജസ്റ്റ് ഞാൻ ഓപ്പൺ ആയിക്കോട്ടെ, അതെന്നാണെന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് യെസ്, ഇത് നമ്മുടെ തിരുവനന്തപുരം, രണ്ടാമത്തെ തിരുവനന്തപുരം. അപ്പോൾ ഒന്നാമത്തെ നമ്മുടെ കർണാടകയാണ്. ഇത് HLL trainees മാത്രം കൊടുത്തത് കർണാടകയിലെ വേക്കൻസിയാണ്. അപ്പോൾ ആദ്യം ഞാൻ കർണാടകയുടെ വേക്കൻസി നമുക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ആൻഡ് ആപ്ലിക്കേഷൻ ഫോം. ഇവിടെ ഡേറ്റ് നോക്കിയാലും മതി. ഇത് 23/1 മറ്റേത് 9 ആണ്. ഓക്കെ, അവിടെ ഡേറ്റ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെ നോട്ടിഫിക്കേഷൻ ആൻഡ് ആപ്ലിക്കേഷൻ ഫോം എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുന്നു. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ HLL life കെയറിൻ്റെ കരിയർ പേജിലാണ് വരിക. ഇതായിരിക്കും നിങ്ങളിങ്ങനെ കാണുക. അതിൻ്റെ മറ്റൊരു ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഇവിടെ കാണാം. ഏറ്റവും താഴെ ഇവിടെ കണ്ട ഡോക്യുമെൻറ്റ്സ് എന്നുള്ള നോട്ടിഫിക്കേഷൻ എന്നുള്ള ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ കർണാടകയുടെ നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്യാം, ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് അടുത്തത് അതിൻ്റെ അടിയിൽ ഇതാ ഇവിടെ കാണാം, നിങ്ങൾക്ക് ബ്ലാങ്ക് അപ്ലിക്കേഷൻ എന്നാണ് ഇവിടെ കാണാം. ഓക്കെ, നോട്ടിഫിക്കേഷൻ്റെ അടിയിലൂടെ കാണാൻ പറ്റും ബ്ലാങ്ക് അപ്ലിക്കേഷൻ. ഇതിൽ നമ്മൾ എന്ത് ചെയ്യാം, 321 KB file size download എന്നുള്ളത് കൊടുക്കുക. അങ്ങനെ ഡൗൺലോഡ് എന്നുള്ളത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഇതാണ് ആപ്ലിക്കേഷൻ. ഇവിടെ നമ്മൾ പാസ്പോർട്ട് ഫോട്ടോഗ്രാഫ് ഒക്കെ ഒട്ടിച്ച് ഏത് പോസ്റ്റിന് അപ്ലൈ ചെയ്യുന്നത് അങ്ങനെയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്ത് വളരെ സിമ്പിൾ ഫോമാണ്. താഴെ സ്ക്രോൾ ഡൗൺ ചെയ്യാൻ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് അതിൻ്റെ കൂടെ നമ്മൾ ചെക്ക് ലിസ്റ്റ് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഡോക്യുമെൻറ്റ്സ് ഒക്കെ നമ്മൾ പ്രോപ്പറായിട്ട് അതിൻ്റെ കൂടെ വെക്കണം. അതിനുശേഷം ഇവിടെ റെഫറൻസസ് ആയിരിക്കും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും. ഇത് നമ്മൾ ചെയ്യേണ്ട, ഇത് മിനിമം അസിസ്റ്റൻറ്റ് മാനേജർ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്കുള്ള പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നവർ മാത്രം ഫില്ല് ചെയ്യേണ്ട ഭാഗമാണ്. നമ്മൾ സൂം ചെയ്ത് കാണിക്കുക. ഇതായിരിക്കും നിങ്ങൾക്ക് ഡൗട്ട്. 17-ാമത്തെ റെഫറൻസസ് എന്നുള്ളത് ഇവിടെ അസിസ്റ്റൻറ്റ് മാനേജർ അല്ലെങ്കിൽ അതിന് മുകളിലേക്കുള്ള തസ്തികയിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, നമ്മളവിടെ രണ്ട് വ്യക്തികളുടെ പേരും ഡീറ്റെയിൽസൊക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് നമ്മൾ ഇത് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ബ്ലാങ്ക് ആക്കി വിട്ടാൽ മതി. നിങ്ങളുടെ ഡേറ്റ് പ്ലേസ് ചെയ്താൽ, നിങ്ങളുടെ സിഗ്നേച്ചർ ചെയ്താൽ ഇത് നമ്മൾ പോസ്റ്റലായിട്ട് അയച്ചു കൊടുക്കുക. ഇതാണ് കർണാടകയിലേക്കുള്ള വേക്കൻസിയുടെ നമ്മൾ അപ്ലൈ ചെയ്യേണ്ട രീതി. നമ്മൾ പ്രിൻ്റ് എടുത്തിട്ട് ഫില്ല് ചെയ്തിട്ട് ഡോക്യുമെൻറ്റ്സ് വെച്ച് ആ അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് കേരളത്തിൻ്റെ കിട്ടണമെങ്കിൽ ഇതാ HLL എന്ന് കൂടെ കാണാം, SSLC ITI എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണാം 9 എന്നാണ് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇവിടെ കാണാം. അതിൽ അപ്ലിക്കേഷൻ ഫോം ഒന്നുമില്ല. നിങ്ങൾക്ക് ഇതാ ഇവിടെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ്, ഇവിടെ നമുക്ക് നോട്ടിഫിക്കേഷൻ മാത്രമേ ഉള്ളൂ. ഇത് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോമൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കൊണ്ടുപോവുക, പാസ്പോർട്ട് ഫോട്ടോഗ്രാഫ് കൊണ്ടുപോവുക. ഓക്കെ, അപ്പോൾ അവിടെ ചെന്നാൽ മേ ബി അവർ നമുക്ക് ആപ്ലിക്കേഷൻ ഫോം കാര്യങ്ങൾ തരികയാണെങ്കിൽ അത് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Thank you.